ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശിക്ഷയും ശിക്ഷണവും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. പലരും ശിക്ഷണത്തിൻ്റെ പേരിലാണ് ശിക്ഷിക്കുന്നത്. മനസ്സിലെ കലി തീർക്കാൻ വേണ്ടി മാതാപിതാക്കന്മാർ മക്കളെയും അധ്യാപകർ കുട്ടികളെയും അടിക്കുന്നു. എന്നിട്ട് നിന്റെ നന്മയ്ക്കാണ് ഞാനിത് ചെയ്തതെന്ന് പറയുന്നു. ഒരു കുഞ്ഞു പോലും ഇന്നേ വരെ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഏറ്റുവാങ്ങിയ ശിക്ഷയുടെ കാഠിന്യം കൊണ്ട് ആർക്കെങ്കിലും രൂപാന്തരം സംഭവിച്ചിട്ടുണ്ടോ? എല്ലാ ശിക്ഷകൾക്കും പ്രതികാരത്തിൻ്റെ രുചിയാണുള്ളത്. ചെയ്തതിന് പകരമായി അനുഭവിച്ച് തീർക്കേണ്ട കാര്യങ്ങളുടെ പട്ടികയാണ് എല്ലാ ശിക്ഷാവിധിയും. ചെയ്ത കുറ്റത്തിന് ഒരാൾ അനുഭവിക്കുന്ന ശിക്ഷ ചെയ്ത തെറ്റിന് യഥാർത്ഥ പരിഹാരമാകുന്നില്ല. കാവുനീതി നടപ്പിലായി എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നതിനേക്കാൾ തെറ്റുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും തെറ്റ് ചെയ്ത ചെയ്തവരുടെ തിരിച്ചുവരവ് സാധ്യമാക്കാനുമുള്ള ശ്രമങ്ങളല്ലേ കൂടുതൽ ക്രിയാത്മകം. മരുന്നുകൊണ്ട് മാനസാന്തരം പെടുത്താനാവില്ല. അനുരഞ്ജനമാണ് ഏക മാർഗം. ഒരു തവണ തെറ്റ് ചെയ്താൽ വീണ്ടും ചെയ്യുന്നത് ശീലമായതുകൊണ്ട് മാത്രമാകില്ല. എന്തിനെക്കുറിച്ചും വിധിയെഴുതി ആരെയും അടച്ചാക്ഷേപിച്ച് കടന്നു പോകുന്നവർക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വം ഉണ്ടാകണമെന്നില്ല. വഴി കാണിച്ചു കൊടുക്കാൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്ന ഒട്ടേറെ ജീവിതങ്ങളുണ്ട്. കുറ്റാന്വേഷകൻ്റെയും ആരാച്ചാരുടെയും വേഷം സ്വയം അണിഞ്ഞ് അവരൻ്റെ എല്ലാ സാധ്യതകളെയും തച്ചുടയ്ക്കുന്നവർക്ക് ഒരു ചൂണ്ടുപലകയുടെ സ്ഥാനം പോലും ഉണ്ടാകില്ല. എല്ലാ വിധികൾക്കും നിയമത്തിൻ്റെ വശവും മനുഷ്യത്വത്തിൻ്റെ വശവും ഉണ്ടാകണം.